പശ്ചിമ ബംഗാളിൽ വീണ്ടും കലാപത്തിന് തിരികൊളുത്തി തീവ്ര ജിഹാദി ഗ്രൂപ്പുകൾ. രാമനവമി ആഘോഷങ്ങൾ തുടങ്ങാനിരിക്കുന്നതിന് മുൻപെയാണ് ഒരു കൂട്ടം മുസ്ലിങ്ങൾ ഹിന്ദുക്കളുടെ കടകൾക്ക് നേരെ ആക്രമണം നടത്തുകയും അതുപോലെ റോഡരികിൽ പാർക്ക് ചെയ്തിരുന്ന നിരവധി വാഹനങ്ങൾ തകർക്കുകയും കത്തിക്കുകയും ചെയ്തത്. അതുപോലെ തന്നെ ബംഗാളിലെ മാൾട്ട ജില്ലയിലെ മൊഥാബാരിയിലാണ് ഈ സംഭവം നടക്കുന്നത്. ഒരു കൂട്ടം കലാപകാരികൾ ഇസ്ലാമിക പതാകയുമേന്തി നടു റോഡിലേക്ക് ഇറങ്ങി അക്രമം അഴിച്ചുവിടുന്നതായിട്ടുള്ള ഒരു വീഡിയോ സമൂഹ മാധ്യമത്തിൽ വലിയ തോതിലാണ് വൈറലായി മാറുന്നതും. ഈ വിഷയത്തിൽ നിശിതമായി വിമർശിച്ചുകൊണ്ട് ബിജെപി നേതാവും ബംഗാൾ പ്രതിപക്ഷ നേതാവുമായ സുവേന്ദു അധികാരി ഇത് സംബന്ധിച്ച വിവരങ്ങൾ എക്സിൽ പങ്കുവെക്കുകയായിരുന്നു. അതേസമയം ഇത്തരത്തിൽ ഹോളി ആഘോഷങ്ങൾക്ക് നേരെയും തീവ്ര ഇസ്ലാമിസ്റ്റുകൾ കലാപം അഴിച്ചുവിടാൻ ശ്രമം നടത്തിയിരുന്നു. എന്നാൽ അതിന് സാധിച്ചില്ല എന്നതാണ് മറ്റൊരു വസ്തുത. ഇപ്പോൾ വീണ്ടും ഹിന്ദുക്കളുടെ നേരെ അക്രമ മനോഭാവവുമായി ജിഹാദികൾ പാഞ്ഞെടുക്കുന്ന കാഴ്ചയാണ് ബംഗാളിൽ കാണുന്നത്. മുസ്ലിങ്ങൾ എന്തക്രമവും അഴിച്ചുവിട്ടാലും മുഖ്യമന്ത്രി മമതാ ബാനർജി അവിടെ കണ്ണു തുറക്കില്ല എന്ന ഒരു കട്ടായം പിടിച്ചിരിക്കുന്നത് പോലെയാണ് പെരുമാറുന്നതും. മുസ്ലിം പ്രീണനത്തിന്റെ ഉച്ചസ്ഥായിയിൽ നിൽക്കുന്ന മുഖ്യമന്ത്രിയുടെ കസേര തെറിച്ച് അതിന് ഇനി അധിക നാളില്ല എന്നതാണ് ഈ സംഭവങ്ങൾ തെളിയിക്കുന്നതും. അതേസമയം പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരി പങ്കുവച്ച എക്സ് പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: മാൾട്ടയിൽ ഹിന്ദുക്കൾക്ക് നേരെ അക്രമം. മാൾട്ട ജില്ലയിലെ മൊഥാബാരിയിൽ ചില അക്രമികൾ ഹിന്ദുക്കളുടെ കടകൾ ലക്ഷ്യമിടുന്നു. യാതൊരു പ്രകോപനവും ഇല്ലാതെ തന്നെ ഹിന്ദുക്കളുടെ കടകൾ ആക്രമിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്നു. ഹിന്ദുക്കളുടെ കടകൾ മാത്രമാണ് ലക്ഷ്യമിടുന്നത്. റോഡിൽ പാർക്ക് ചെയ്തിരുന്ന നിരവധി വാഹനങ്ങൾക്കും അക്രമികൾ കേടുപാടുകൾ വരുത്തിയിട്ടുണ്ട്. കൂടാതെ അക്രമികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് അദ്ദേഹം പശ്ചിമ ബംഗാൾ DGPയോട് ആവശ്യപ്പെട്ടു. ഹിന്ദു കടയുടമകൾക്ക് കൂടുതൽ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരാതിരിക്കാൻ വേണ്ടി കർശന നടപടിയെടുക്കുവാനും ഉചിതമായ നടപടികൾ സ്വീകരിക്കുവാനും DGP Rajeev കുമാറിനോടും മാൾട്ട ജില്ലാ പോലീസ് സൂപ്രണ്ട് പ്രദീപ് കുമാർ യാദവിനോടും അഭ്യർത്ഥിക്കുന്നതായും അദ്ദേഹം പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. അദ്ദേഹം പോസ്റ്റ് ചെയ്ത അക്രമ സംഭവത്തിന്റെ വീഡിയോ അടക്കം സോഷ്യൽ മീഡിയയിൽ അതിവേഗമാണ് വൈറലായി മാറിയതും. വീഡിയോയിൽ നൂറുകണക്കിന് കലാപകാരികളുടെ ഒരു കൂട്ടം ഇസ്ലാമിക പതാകയുമേന്തി ഹിന്ദുക്കളുടെ കടകളിലേക്ക് നീങ്ങുന്നത് കാണാം. ഈ സമയത്ത് മതമൗലികവാദികൾ ആക്രോശിക്കുകയും ഹിന്ദുക്കളുടെ നിരവധി കടകളും റോഡരികിൽ പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങളും നശിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് പോലീസ് എത്തി ബലപ്രയോഗത്തിലൂടെ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കുകയും അതേസമയം കഴിഞ്ഞ വർഷം ഇതേപോലെ തന്നെ സമാനമായ സംഭവം പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദ് ജില്ലയിലെ രാമനവമി ആഘോഷങ്ങൾക്കിടയിൽ ഉണ്ടായി. അക്രമസക്തമായ സംഘർഷങ്ങൾ നിരവധി പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ പോലീസിന് ലാത്തി ചാർജും കണ്ണീർ വാതകം ഷെല്ലുകളും ഉപയോഗിക്കേണ്ടി വന്നിരുന്നു. അതുപോലെ രാമനവമിയുടെ ഭാഗമായി ഘോഷയാത്ര നടക്കാൻ തുടങ്ങുന്നതിനിടയിലാണ് ആളുകൾ മേൽക്കൂരയിൽ നിന്ന് കല്ലെറിയുന്ന വീഡിയോ അടക്കം ആ സമയത്ത് വൈറലായി മാറിയിരുന്നു. News desk Karma News.